Kerala Blasters ഉമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തുടരെ തുടരെ റൂമറുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിൽ Kerala Blasters ഒരു ടോപ്പ് യൂറോപ്യൻ സ്ട്രൈക്കറെ ടീമിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള റൂമറുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരടക്കം ഉറ്റുനോക്കുന്ന മറ്റൊരു ട്രാൻസ്ഫറാണ് രാഹുൽ കെ പിയുടേത്. അദ്ദേഹം Kerala Blasters വിടുമോ അതോ അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുമോ എന്നുള്ളത് ഇപ്പോഴും ഉറപ്പിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ രാഹുൽ കെ പിയിൽ വളരെയധികം തൃപ്തനാണ്. എന്നാൽ രാഹുൽ കെ പിക്ക് Kerala Blasters വിടണമെന്നാണ് ആഗ്രഹം. നിലവിൽ ISLലെ ഒട്ടുമിക്ക ക്ലബ്ബുകൾക്കും രാഹുൽ കെ പിയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ്. എന്നാൽ രാഹുൽ കെ പിക്ക് ട്രാൻസ്ഫർ ഫീ ആയി Kerala Blasters ആവശ്യപ്പെടുന്നത് 1 കോടിയോളം രൂപയാണ്. എന്നാലും ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഇന്ത്യൻ കമൻറ്റേറ്ററായ സോഹാൻ പോഡർ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ രാഹുൽ കെ പിയെ സ്വന്തമാക്കാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ചില ഓഫറുകളും രാഹുൽ കെ പിക്ക് മുന്നിലോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ കെ പിക്ക് Kerala Blasters വിടണം എന്നുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പക്ഷേ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. അതുപോലെ തന്നെ FC Goa ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളൊക്കെ, ചെന്നൈയിൻ FC തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ രാഹുൽ കെ പിയെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട്. ഇതിൽ ഏത് ക്ലബ്ബിലേക്കാകും ചേക്കേറുക എന്നത് കണ്ടറിയേണ്ടതാണ്.